ഇതേ മൊഡാൾ സിൽക്കാണിതേ. ഇതൊക്കെ ബ്ലൗസൊക്കെ തയ്ച്ച് ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ട് വരാൻ നല്ല സുഖം. ഭയങ്കര കനം കുറവല്ലേ, അതുകൊണ്ട് എനിക്ക് ഈ സാരി ഇഷ്ടമാണ്. അപ്പം ഇത് ഒരെണ്ണം, പിന്നെ ഞാൻ ഇതൊരെണ്ണം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് ഓർത്തെടുത്ത.
എത്ര വട്ടം?
ഞാൻ ഉടുത്തു വരുമ്പോൾ നിങ്ങൾ കണ്ടോ, ഇപ്പൊ ഈ ലുക്കൊന്നും അല്ല, ഉടുത്തു വരുമ്പോൾ നിങ്ങൾ കണ്ടോ ദേവതയെ പോലെ ഇരിക്കും. നല്ല രസമായിരിക്കും ചക്കര. നല്ല കടുത്ത ബ്ലൗസൊക്കെ ഇട്ട് ഞാൻ ഉടുത്ത് വരും കേട്ടോ. നല്ല സാരി, നല്ല കനവെന്ന് പറയുന്ന ഇല്ല ഇത്. ശരിക്കും ഇങ്ങനത്തെ സാരിയൊക്കെ വേണമെങ്കിൽ ശരിക്കും സത്യം ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ ഉടുക്കത്തുള്ളൂ. കണ്ടാ നല്ല രസമില്ലേ ചക്കര ഈ സാരി? അമ്പലത്തിലേക്ക് ഉടുത്തോണ്ട് പോകാൻ അടിപൊളിയല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഈ സിമ്പിൾ ഇതവിടെ തയ്ക്കാൻ വെച്ചിരിക്കുന്ന വെറും മെറ്റീരിയൽ. അപ്പോൾ ഇത് ഞാൻ എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ സാരിയാക്കി എടുത്തു ഞാൻ. എന്നിട്ട് ഈ ബ്ലൗസ് എടുത്ത് ഞാൻ തയ്ച്ചിട്ടില്ല കണ്ട. പിന്നെ ഇക്കത്ത് കണ്ട, ഇത് നല്ല മാച്ചായിരിക്കത്തില്ലേ. ഇത് ഞാൻ ഒരു ബ്ലൗസിന് വേണ്ടി എടുത്തതാണ്. വെറും ബ്ലൗസാക്കി ഇങ്ങനെ തയ്ക്കുക, ഇതിൻ്റെ കൂടെ ഇടാൻ നല്ല രസമല്ലേ. ഇത് ഞാൻ ഒരു ഷാള്, ഇങ്ങനത്തെ ഷാളൊക്കെ ഇനി വെറൈറ്റി പല സൈസ് ഉണ്ടെങ്കിലും എനിക്ക് ഡിസൈൻ കണ്ടപ്പോൾ ഇതും ഇരിക്കട്ടെ നോക്കും. ഇങ്ങനത്തെ ഒരു വെള്ള ഷാള് വേണമെന്ന് ഓർത്തു, അങ്ങനെ അത് ഞാൻ എടുത്തു. ഇതൊരു സിമ്പിൾ സാരി. ഒരു വല്ലയിടത്തൊക്കെ ഇപ്പോൾ വല്ല ഒരു മരിപ്പ് വീടൊക്കെ ഉണ്ടായി ഒന്ന് പോകണമെന്ന് വിചാരിച്ചൊരു കൂറ സാരി വേണ്ടേന്ന് ഓർത്തപ്പോൾ ഞാൻ വലിയ കളറൊന്നുമില്ല, ഒരു പാവ സ്ത്രീ വന്നിരിക്കുന്നു പറയല്ലോ. അങ്ങനെ അതൊരെണ്ണം എടുത്തു. പിന്നെ ഇങ്ങനത്തെ ചുരിദാറുകൾ പല സൈസുണ്ട്. അതിന് ഷാളില്ല. അതിന് ദൈവം ലീനയുടെ നെഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ പണ്ടാരെല്ലാം മണപ്പാ. അങ്ങനെ ആവശ്യമില്ല. ഇതൊരു ടോപ്പ്, ഇതൊരു ടോപ്പ് കണ്ടാ, ഈ ടോപ്പ് ഉണ്ടോ, നല്ല രസമില്ലേ. ഇത് മേത്തിട്ട് അറിയത്തില്ല. ഇത് നല്ല സ്പണ്ണ് പോലത്തെ പച്ച, പച്ചനോട് എനിക്കൊരു വീക്ക്നെസ് ആണ്. പച്ച, ചുവപ്പ്, വയലറ്റ്, കറുപ്പ്, ഈ ലൈറ്റ്, ഈ കളറില്ല, ഈ കളറൊക്കെ എനിക്ക് ലൈറ്റ്, ഇത് മഞ്ഞ, ഇതിനോടൊക്കെ എനിക്ക് വീക്ക്നെസ് ഉണ്ട്.
കറുപ്പ്, മഞ്ഞ,
ഏത് വേണ്ട എന്ന് ഏത് വേണമെന്ന് പറയാൻ പറ്റില്ല. ഇതൊരു സാരി കണ്ടോ,
ഇതെപ്പ എടുത്തമ്മേ?
എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
ഓ, ആ മിലനീന്ന് തന്നെ എടുത്തില്ലേ അത്?
ആ
അന്ന് ഇതും എടുത്ത് ഞാൻ കണ്ടില്ല.
ഇത് വാങ്ങിയിട്ടുണ്ടല്ലോ ഈ സാരി.
അവിടെ.
അല്ലേ?
ആ, ചെറുതായിട്ട് ഉണ്ട്.
അപ്പോൾ
അതിപ്പോഴേ അമ്മ കൊടുക്ക് തിരിച്ച് എന്നിട്ട്.
ഉടുക്കും നമ്മളെ കണ്ട. അപ്പോൾ ലാ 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 ലാ.
ഇത് മാത്രമേ ഉള്ളൂ മ്യൂസിക്, പാട്ടില്ലേ?
ആ, അപ്പോൾ ഇത് അങ്ങനെ ഇതിൻ്റെ ഒരു ബ്ലൗസായിരുന്നു. ഇതിങ്ങനെ ഈ സെറ്റായി. പിന്നെ ഇത് ഞാൻ സാരിയായിട്ട് വേണമെങ്കിൽ ഇത് ഉടുക്കാലേടി.
ഞാൻ 5 മീറ്റർ ഉണ്ടോ അമ്മേ?
സാരിയായിട്ട് കൊടുക്കാം.
ആ,
സാരിയായിട്ട് കൊടുക്കാം. മറ്റേ പ്രിന്റഡ് ബ്ലൗസ് ഇട്ടാൽ മതി.
5.5 മീറ്റർ ഉണ്ട്.
ഇല്ല, അപ്പോൾ ഒരു തവണ എടുക്കത്തുള്ളൂ.
പ്രിന്റഡ് ബ്ലൗസ് ഇല്ലേ?
ചുരിദാറാണെങ്കിൽ അമ്മ ഇടുമല്ലോ.
സൂപ്പറായതല്ലേ? അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഉടുത്തിട്ടില്ല. ഇതൊരു സാരി. ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഇത് നമ്മൾ ആ ഫങ്ഷൻ എടുത്ത സാരി. ഇത് മൊഡാൽ സിൽക്ക്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഇത് ഒരു പാട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബ്ലാക്ക് ബ്ലാക്ക് പ്രാന്താണ്, ബ്ലാക്ക് പ്രാന്ത്.
യെസ്, ഇത് ഇട്ടിട്ടുണ്ട്.
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിനകത്തെല്ലാം പാറ്റ കയറി ഇരിക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചേക്കണം. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു സാരി. ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പച്ചകൾ കണ്ടോ? വെറൈറ്റി വെറൈറ്റി പച്ചകൾ എൻ്റെ അടുത്ത് കാണാം. ഇതൊക്കെ ഉടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ചക്കരകൾ. ഇപ്പം ഞാനിങ്ങനെ കാണുന്ന പോലെയല്ല, ഉടുത്തിട്ട് വരുമ്പോൾ നല്ല രസമാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് മാങ്ങ ആയി ചെമ്മീനും തക്കാളി ഇട്ട നല്ല സൂപ്പറൊരു കറി, നല്ല ചീര തോരൻ വെച്ചത്, പിന്നെ ചെമ്മീൻ ചീരയിട്ട് തോരൻ വെച്ചത്, പിന്നെ
ആ, ഓക്കെ. ആ, ഉണ്ടാക്കില്ല.
ഇന്നെല്ലാം ഉണ്ടാക്കിയത് അമ്മുവാണ്. നമുക്ക് അമ്മുവിൻ്റെ കറി കാണിച്ചു കൊടുക്കാം. വാ. ഇന്ന് അമ്മുവിൻ്റെ കറിയാണിത് കേട്ടോ. ചീര. വീടൊരു ഭ്രാന്താലയം പോലെ കിടക്കുകയാണ് ചക്കരകളെ. തുണികൾ മടക്കുകയാണ് ചക്കരകളെ. എൻ്റെ ദൈവമേ, തുണി മടക്കി പണി കുറ്റം തീരും. കുറേ പണിയുണ്ട്, കുറേ പണിയുണ്ട് ചക്കരകളെ. ജോലി ചെയ്യുക, ജോലിയുടെ ഇടയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എവിടെയെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് ഓർഡറാക്കാനുണ്ട് കുറച്ച്. അത് കഴിഞ്ഞാലേ ശരിക്കും പറഞ്ഞാൽ അവൾ റൺ. ഇതുവരെ എനിക്ക് ശരിക്കും ഓർഡറാക്കാൻ പറ്റുന്നില്ലായിരുന്നു. സമയം കിട്ടണ്ടേ? അത് ഒരു സ്ഥലത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമല്ലേ. ഇന്നലെ പിടിച്ച വീഡിയോ നാളെ ഒരു പക്ഷേ ഇടാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് പഴയൊരു ചുരിദാറാണ്, കൊള്ളാം അല്ലേ? ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ പഴയത് ഞാനിപ്പോൾ ഈ അടുക്കി പറക്കുന്നതിൻ്റെ ഇടയിൽ ഒരെണ്ണം കിട്ടിയത്
ഇത് ഭയങ്കര പഴയതല്ല,
2016-ലുള്ളതാണ്. ഇതൊക്കെ പഴയ, ഇതൊക്കെ ഞാൻ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അത് കാണിച്ചിട്ടുണ്ട്.
പഴയ ചുരിദാറുകൾ ഒരു വട്ടം ഒന്നോ രണ്ടോ വട്ടം കൊണ്ട് ഇട്ടിട്ടുള്ളൂ. അങ്ങനെ മടക്കല മടക്കൽ മടക്കൽ കുറേ മടക്കി മടക്കി മാറ്റി വെക്കാൻ പോകുന്നുണ്ട്. എല്ലാവരും എന്നെ എടുക്കുന്നത് ഭക്ഷണമൊക്കെ കഴിച്ചാ സന്തോഷമായിട്ടിരിക്കുന്ന? പിന്നെ എന്തോ പറയാൻ വേണ്ടി മറന്നുപോലെ കൃഷ്ണ.
നമ്മളെ
ഇനി ഞാൻ ചോറുണ്ടിട്ട് ഇവിടെ തന്നെ കാണാൻ പോണേ. ചോറുണ്ടിട്ട് നമുക്ക് ഒരു കൃഷ്ണൻ്റെ കഥ പറയാം അല്ലേ? പണ്ടത്തെ കഥകളൊക്കെ കുറേ ഉണ്ടായിരുന്നല്ലേ. ഇന്ന് ഞങ്ങൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ വായി നോക്കുന്ന കഥ.
ഇത് നീ നല്ല രസമായിരുന്നു ആ വീഡിയോയിൽ ഈ ചുരിദാർ.
ആ ആ
ആ നീയും Boban കൂടി എടുത്തൊരു ഫോട്ടോ ഇല്ലേ, എന്ത് രസമുണ്ട്.
പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞ് നമുക്ക് സന്തോഷിക്കേണ്ട ചക്കരകളെ. പണ്ടത്തെ കഥകൾ വായിട്ട് നോട്ടവും അല്ലേ?
ബോട്ടം പച്ചയാണ്, ഈ കളറാണോ?
ചോറ് ചോറാക്കാൻ പോവുക.
ഈ കളറാണോ ബോട്ടം?
ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ആ കളർ ചെറുപയർ പച്ച കളർ ഒരു ചുരിദാർ ടോപ്പ് എനിക്കുണ്ട്. അതിൻ്റെ ഒപ്പം ഇതിനെ മാച്ച് ചെയ്തിടുന്നതാണ്.
ആ മനസ്സിലായി, പ്ലെയിൻ.
അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷെ ആളുകൾ നമ്മൾ മാറി മാറി വേറെ വേറെ ചുരിദാറിനൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഭംഗി. ഇതുണ്ട് ഞാൻ ഒന്നോ രണ്ടോ വർഷം എനിക്ക് ഈ ചുരിദാർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വർക്ക് തന്നെയാണ്. ഇത് ഞാൻ ലുലു എടുത്തേക്കാം. പിന്നെ എന്നിട്ട് ഈ കളർ സിൽക്കിൻ്റെ ഷാളും ആയിട്ടെടുത്തത് കൊള്ളാമല്ലേ? കുഴപ്പമില്ലല്ലേ? ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ. ഇതിങ്ങനെ പഞ്ചീസാക്കി മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിടാന്ന് പറഞ്ഞു. എനിക്ക് വേറെ എന്ത് പറയുന്ന ചക്കരകളെ, ഒന്നുമില്ല ഇനി പറയുന്നത്. ഇനി എന്നു കാണും നമ്മൾ. പിന്നെ അടുത്ത വരും ദിവസങ്ങളിൽ ഒരു ഫിലിം സ്റ്റാറൊക്കെ വരുന്നുണ്ട് എൻ്റെ വീഡിയോയിൽ. വരും വരും ദിവസങ്ങളിൽ ഓരോരുത്തരിങ്ങനെ ഇൻ്റർവ്യൂവിനായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിലിം സ്റ്റാറിനെ ആരെയൊക്കെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ഇതിനകത്ത് പറയും. അപ്പം ഞാൻ അവരെയൊക്കെ കൊണ്ടുവരാം ഇതിനകത്ത്. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളൊക്കെ പറഞ്ഞാൽ അവർ വരത്തില്ല. അവരോട് പറ സിങ്കുമ്മയുടെ വീഡിയോയിലൊന്ന് വരാൻ പറ. അപ്പോൾ ഞാൻ കൊണ്ടുവരാം കേട്ടോ. രണ്ട് വാക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് പ്രചോദനം തരുന്ന രണ്ട് വാക്ക് സംസാരിക്കാം. ആരെയൊക്കെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അവരെ ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവരാം. അവരോട് ഞാൻ ചോദിക്കാം, ഇത് എൻ്റെ മഹാലക്ഷ്മികൾക്കൊന്ന് നിങ്ങളെ കാണണം, നിങ്ങൾ എൻ്റെ വീഡിയോയിലൊന്ന് വാ, രണ്ട് വാക്ക് സംസാരിക്കുമെന്ന് പറയാം. അപ്പം നിങ്ങളുടെ കമൻറ്റ് ഞാൻ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം കേട്ടാ. പിന്നെ എന്തോ നല്ലൊരു കാര്യം, ചിരിക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ ദൈവമേ ഗുരുവായൂരപ്പ, അത് മറന്നുപോയല്ലോ കൃഷ്ണ. എൻ്റെ മനസ്സിലേക്ക് അതൊന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ പറയാമായിരുന്നു. അത് ചിലർ ഇന്നലെ ആരാണ്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഴുതി വെക്കാൻ. എഴുതി വെച്ചിരുന്നത് ഈ തുണി മടക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചുരിദാറിനെ കാണിച്ചേട്ടെ. ഇങ്ങോട്ട് വന്നു.
ഇതിടുമ്പോൾ നമ്മളെ പ്രായം ഇച്ചിരി കുറവ് തോന്നുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ? നല്ല രസമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലക്നൗ ചുരിദാറായത് ലക്നൗ അല്ലേ? കറുപ്പ് എനിക്ക് കുറേ ഉണ്ട് കറുപ്പ്. പിന്നെ ഈ എന്താണ് ഓഫ് വൈറ്റ് കളറും എനിക്ക് കുറേ ഉണ്ട്. ചന്ദന കളർ പോലത്തെ കളറില്ല, അതെനിക്ക് കുറേ ഉണ്ട്. അതെനിക്കൊരു വീക്ക്നെസ്സാണ്. ഞാനെന്തായാലും ചോറിനാ പോകണം ചക്കരകളെ. അതായത് ഈ കറികൾ കണ്ടിട്ട് എനിക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. എനിക്ക് നാടൻ കറിയോട് ഇച്ചിരി കൊതിയ. അതാണ് ഇന്ന് നമ്മുടെ ലസിതയുടെ അടുത്തുനിന്ന് മുളക് പൊടിയൊക്കെ കൊണ്ടുവന്ന്, ലസിത മുളക് പൊടിയൊക്കെ തന്നിട്ട് നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പിന്നെ എന്താ പറയാനുള്ളത്? പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ അടുത്ത വീഡിയോ പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ വേണ്ടി വരാമേ. എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഒരു വട്ടം കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഉടൻ പറഞ്ഞുതരാം. കുറേ കൂളിംഗ് ഗ്ലാസ്സുകളുണ്ട് എനിക്ക്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരട്ടെ ചക്കരകളെ. കൊള്ളാവാന്ന് പറയണേ. കൊള്ളാവാ? ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇണങ്ങുന്നുണ്ടാ? ഞാൻ അടുത്ത് കാണിക്കാം. കൊള്ളാവാ? അവലെ വട്ടളായി എന്തെങ്കിലും ചോദിക്കരുത്. കൊള്ളാവാ? കൊള്ളാവാ? Hi hi. പക്ഷെ എനിക്കിതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാന്ന് പറയണേ. കൊള്ളാവ ചക്കരകളെ, കൊള്ളാവ ചക്കരകളെ. ഇതെനിക്കിഷ്ടപ്പെട്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഇത്. നിങ്ങൾ കണ്ടോ? എനിക്കിഷ്ടപ്പെട്ടതാണേ. ഇതൊക്കെ ഒരു നേരം പോക്കായിട്ട് കാണും. ചിലർക്ക് ഇത് കാണുമ്പോൾ ഇതൊക്കെ വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ ഒരു തമാശ. എല്ലാ ബ്രാൻഡിലാണ് ചക്കരകളെ, എല്ലാം റൈബാൻ, പോലീസ്, ഇതൊക്കെ അങ്ങനെ ഗൾഫിലെ പഴയ പിന്നെ ബ്രാൻഡഡുകളാണ്. ബ്രാൻഡാണ്, നല്ല ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. ഇത് ബ്രാൻഡാണ് കേട്ടോ, ഇത് ബ്രാൻഡാണ് കേട്ടോ.
എത്ര കണ്ണാടിയുണ്ട്.
ബാക്കി ഒരെണ്ണത്തിന് മാത്രം വേണ്ട ഒരു 5000 രൂപയുടെ ഉണ്ട്. ബാക്കി കംപ്ലീറ്റ് 100 രൂപ 200 രൂപ. അങ്ങനെ എന്നെ പുച്ഛിച്ച് കുറച്ച് നിങ്ങൾ കാണണ്ട. ഇത് കൊള്ളാല്ലേ? ഫോറിൻ കാറും ഡോളർ നോട്ടും കൊണ്ട്. ഹലോ ഗൈസ്, കടന്നു വരുവേ. ഇത് ചക്കരകളെ, എനിക്കിത് കിളി പോയിരിക്കുക. തുണി മടക്ക തുണി മടക്കി മടക്കി എനിക്ക് ഭ്രാന്ത് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഈ തുണിയുടെ ഇടയിൽ കിട്ടിയ സാധനം എവിടെ കാണിച്ചാണ് എന്തെങ്കിലുമൊക്കെ ഇവരെ കാണിച്ച് ഞാൻ ഇന്നൊരു കണ്ടന്റ് ഉണ്ടാക്കട്ടെ. ഒരു സാരി ചക്കരകളെ, ഇതൊരു സാരിയാണ്. ഫോറിൻ കാറും ഡോളർ നോട്ടും കൊണ്ട് കൊള്ളാവാ. ഇതൊക്കെ ഒരു എന്തോ ഏതോ ഒരു സന്ദർഭത്തിൽ ഞാൻ വാങ്ങിയതാണ് ചക്കരകൾ. വലിയ ലുക്കൊന്നുമില്ല അല്ലേ, ഒരു ഭംഗിയില്ലാതായി പോലേടി.
ഭംഗിയൊക്കെ ഉണ്ട്.
ഇതിന് ഇതിൻ്റേതായ ഒരു സ്റ്റൈല് പോട്ടെ.
ആ,
പാവപ്പെട്ടവള്
ഇതിന്റെ കളക്ഷൻ വെച്ച് നോക്കുമ്പോ അതൊന്നുമല്ല.
ഷാള് കണ്ടാ എനിക്ക് ഇങ്ങനത്തെ ഷാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൊന്നെ, ഈ ഷാള് കണ്ട ചക്കരകളെ ഇഷ്ടപ്പെട്ട. ഇത് നല്ല കറുപ്പ് കോട്ടൺ ചുരിദാർ എടുക്കണം.
ഇതിന്റെ ഫോട്ടോ ഇതാണോ?
അല്ലല്ല, രണ്ട് പച്ചയുണ്ട് അവിടെ.
ആ, അതെ
നല്ല കോട്ടൺ ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ ഷാളിടണം. എന്താ ഒരു ഭംഗിയായിരിക്കും അല്ലേ. എനിക്ക് ഇങ്ങനത്തെ എനിക്ക് ഈ വെളിച്ചപ്പാട് കളറൊക്കെയാണ്, എനിക്ക് കടുത്ത കളറൊക്കെയാണ് ചക്കരകളെ ഭയങ്കര ഇഷ്ടം. എന്താണെന്ന് എനിക്കറിയത്തില്ല. അതെന്താണെന്നറിയാമോ, ഞാൻ ഭയങ്കര ചിൽ ചിൽ ആയിട്ടിരിക്കുന്നതല്ലേ എനിക്കിഷ്ടം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ കളർ എവിടെ പോയാലും ഞാൻ ചുവപ്പ്, കറുപ്പ്, പച്ച ഇതിലൊക്കെ കിടന്ന് പരതും അല്ലേ.
അതെ, മഞ്ഞ, ഓഫ് വൈറ്റ്, ഓഫ് വൈറ്റ്
മഞ്ഞ, അയ്യോ ചന്ദന കളറിൻ്റെ ഓഫ് വൈറ്റിൻ്റെ ഒരു കോട്ടാണ്. ഞാനതെല്ലാം ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാവേ. ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാണിച്ചിട്ടുണ്ടോ ഇവരെ? ഇല്ല,
കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ളും കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ട് ഓഫ് വൈറ്റിൻ്റെ കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ.
സാരി.
സാരി ഓഫ് വൈറ്റിൻ്റെ കുറേ ഉണ്ട്. ഇന്ന് കൂളിംഗ് ഗ്ലാസ് കണ്ടപ്പോൾ അവർ നിങ്ങളെ കാണിക്കാതെ ഓർത്ത്. അത് എവിടെയെന്നറിയാമോ, നമ്മളൊരു സ്ഥലത്തൊക്കെ ടൂറിന് പോകുമ്പോൾ അവിടെ ചെറിയ കടകളിലൊക്കെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അതൊക്കെ കാണുമ്പോൾ ഞാൻ Boban ഒരെണ്ണം വെച്ച് കൊടുക്കും, ഒരു ഓളത്തിന് ഞാനും ഒരെണ്ണം മേടിച്ച് കൊടുക്കും, പിള്ളേർക്ക് വെച്ച് കൊടുക്കും അല്ലേ, കൂടെയുള്ളവർക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കും.
അതെ അതെ അതെ.
അത് സ്റ്റാറ്റസിലിടുമ്പോൾ ഇങ്ങനെ എല്ലാവരും നോക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് വെറുതെ വെറുതെ ഒക്കെ ഒരു രസം, ഒരു കോമഡിയാണ് ഇതൊക്കെ. തുണി മടക്കൊക്കെ ഒരു കിണ്ടൽ തുണിയുണ്ട് കണ്ടോ. ഞാൻ ലീനേനെ ചാക്കിട്ട് വിളിച്ച് സ്നേഹിച്ച് കൊണ്ടുവന്നിട്ട് അവൾക്കൊരു എട്ടിൻ്റെ പണി കൊടുത്ത് നിർത്തിയിരിക്കും. അമ്മൂൻ്റെ ഒക്കെ അതിൻ്റെ അല്ല മോളെ, അമ്മൂൻ്റെ ഒക്കെ പറഞ്ഞു പറഞ്ഞ് മടക്കി തരത്തിൽ.
ഇത് ഇതിന്റെ അതല്ലേ.
എനിക്ക് ഒരുപാട് പണിയുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതൊന്നും നടക്കുന്നില്ല. ആ മാരേജ് കുറേ കയറി പിന്നെ തലവേദന എടുത്ത് മരിക്കും മനുഷ്യൻ. ചില ആൺകുഞ്ഞുങ്ങൾ പറയണ, ആൻറ്റി എനിക്ക് ആൺകുഞ്ഞെന്ന് പറയുന്നത് 40 വയസ്സ് 45 വയസ്സിന് താഴെയുള്ളവരെല്ലാം ഞാൻ കുഞ്ഞേ മോനെ എന്നൊക്കെ വിളിക്കും. അപ്പോൾ നിങ്ങൾ പറയുന്നത് എനിക്ക് ഒറ്റപ്പെട്ട് ഞാൻ ജീവിതം മടുത്താണ്ടി വല്ലതും നടക്കും ആൻറ്റി, എനിക്ക് ഒരു പെണ്ണ് എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് ഒറ്റ മെൻ്റൽ വരുന്നു എന്നൊക്കെ പറയുന്നു. എനിക്ക് വല്ലതും സംഭവിച്ചു പോകാൻ ഒരു എങ്ങനെയെങ്കിലും ഒരു കല്യാണം റെഡിയാക്കി തന്നാ പറയുന്നത്. അവരുടെ വിചാരം ഏതാണ്ട് ഞാൻ മനഃപൂർവ്വം കല്യാണം കൊടുക്കാത്തതെന്ന്. ഇവരുടെ ഫോട്ടോ അയച്ചു കൊടുത്ത ഉടനെ തന്നെ വേണ്ടെന്ന് പറയും ചിലർ. ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ട് ഞാനൊരു മാരേജ് ബ്യൂറോ നടത്തുന്ന ആൾ ഇങ്ങനെ പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്. ചെറുക്കന്മാരുടെയൊക്കെ ഫോട്ടോകളൊക്കെ കണ്ടാൽ ഇന്ന് പറഞ്ഞു പറഞ്ഞാൽ മടുത്ത്. ഇനി എന്ത് ചെയ്യാനാ, പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരെയൊക്കെ ഇനി തല്ലി മേടിക്കും. നല്ല ഫോട്ടോ ഇട്ട് തന്നോണം. ചില പെൺകുട്ടികളും ഉണ്ട് കേട്ടാ, അമ്മമാർക്കത് അമ്മമാരാണ് ആ ഫോട്ടോ ഇട്ട് തരുന്നത്. അവരുടെ ഫോട്ടോ കണ്ടിട്ട് റിജക്റ്റ് ചെയ്യുകയാണ്. ഇനി ഞാൻ മടുത്തേക്കില്ല, ഇനി ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിനി എന്താണ് ഞാൻ പറയാനുള്ളത്?
സ്പ്രേയുടെ മണം.
സ്പ്രേയുടെ മണം, വിയർപ്പിൻ്റെ മണമില്ലല്ലേ?
വേപ്പിന്റെ മണമല്ല, ആ സ്പ്രേയുടെ മണം ഒരു 7 അയലത്ത് നിൽക്കും.
നല്ലൊരു സ്പ്രേ കിട്ടി ചക്കരകളെ, അടിപൊളി ഒരു സ്പ്രേ, ഭയങ്കര സ്മെല്ലാണ്,
മാതാവേ.
തുണി കഴിയാനും പറ്റില്ല. അത് റോസ് മണം അല്ലേ?
നല്ലൊരു വൃത്തികെട്ട മണമൊന്നുമില്ല, മൈൽഡ് സ്മെല്ല്, മൈൽഡായിട്ടുള്ള.
അതല്ലാതെ ഈ ചില പെർഫ്യൂം അടിച്ച് നമ്മൾ ശവത്തേലടിക്കുന്ന പെർഫ്യൂം പോലെ അല്ലേ? ഇതിന് നല്ല പൈസയാണ് അതിന്. ഞാൻ ഒരെണ്ണം മേടിച്ച്, എൻ്റെ മൂത്ത മോള് പെർഫ്യൂമിൻ്റെ ആളാണ്.
ഇത് ഇതിൻ്റെ അല്ലേ?
അതിനെ കൊണ്ട് പോയ അതാണ് എന്നെ കൊണ്ടുപോയി ഈ പെർഫ്യൂം
ഇത് ഇതിൻ്റെ സെറ്റായിട്ട് തന്നെ വെക്കാം.
സെലക്ട് ചെയ്ത് തന്നത്. മേടിച്ചും തരത്തില്ല, ചിലപ്പോഴൊക്കെ മേടിച്ച് തരും. ഞാൻ തന്നെ മേടിച്ച്. എനിക്ക് ഇത്തവണ ഞാൻ പറഞ്ഞു എനിക്ക് 2 പെർഫ്യൂമാണ് മേടിച്ചിട്ടേ വരത്തുള്ളൂ.
ആര് മേടിച്ചു തന്നാലും തനിക്ക് പിടിക്കത്തില്ലല്ലോ.
പിടിക്കത്തില്ല എനിക്ക്. പിന്നെ ആര് സെലക്ട് ചെയ്യും, എനിക്ക് ഞാൻ തന്നെ സെലക്ട് ചെയ്യണം.
പിന്നെ
അതുപോലെ ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയപ്പോൾ കുറേ എണ്ണമായിട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു സാധനം എടുക്കാൻ പറ്റത്തില്ല. അപ്പം തന്നെ 100 അഭിപ്രായം അവരുടെ കാണും. എനിക്ക് തുണി മടക്കുന്ന വരെ ശ്വാസം മുട്ടലെടുക്കുന്നു.
പൊടി പൊടി.
പണ്ടാരം പാറ്റയെല്ലാം കയറി ഇവിടെ കിടന്നും പാറ്റ ഇവിടെ എല്ലാം താമസിക്കുവാണ് കയറി.
ഞാൻ സൂട്ട് കേസ് എടുത്തിട്ടെ, അതിനകത്ത് കയറ്റിയിട്ട് ബാക്കി.
മറ്റേ എൻ്റെ കിറ്റുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്, പുതിയ സാരി കിറ്റ്, അത് ഞാൻ ഇവരെ ഞാൻ കാണിക്കട്ടെ. ഞാൻ കുറച്ച് സാരി എടുത്തായിരുന്നു, 2, 3, 4 എണ്ണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് കണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എന്തൊക്കെ മേടിച്ചെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചില്ല. ഞാനൊരു ഇക്കത്തിൻ്റെ ബ്ലൗസ് തയ്പ്പിക്കാൻ കൊടുക്കാൻ പോവും. ഇതൊന്ന് അതിന് ഇതാണ് സാരി. ഞാനിത് മുറിച്ചെടുത്തതാണേ. ഒരു മീറ്ററിന് 140 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. എത്രയാണ് അല്ലേ? 125 രൂപയുള്ളൂ ഒരു മീറ്ററിന്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ബ്ലൗസ് ഇടും. ഭംഗിയായിരിക്കത്തില്ലേ? സൂപ്പറായിരിക്കത്തില്ലേ കട ചക്കരല്ലേ? നോക്കിക്കേ എൻ്റെ മാച്ച്. ഇത് വെച്ച് കാണിക്കാം നിങ്ങൾ. Single Boban സെലക്ഷൻ ഉണ്ടാകും നോക്ക്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഈ പച്ച ബ്ലൗസ്, ഇതൊരു ചെറിയ ഓറഞ്ചിൻ്റെ, ഇത് ഓറഞ്ച് കളർ ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്തു.
തയ്ക്കാൻ കൊടുക്കാൻ പോണം. സാരി പാവാട, ഒരു ഷാളെടുത്ത് ഇങ്ങനത്തെയൊക്കെ ഷാളിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഷാള് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. അത് ഞാൻ ഇങ്ങനൊരു ഷാളെടുത്ത്, കസവിൻ്റെ പോലത്തെ ഒരു ഷാളെടുത്ത്. പിന്നെ ഞാൻ വേറൊരു ബ്ലൗസ് എടുത്ത്. ഇതിങ്ങനെ ഇതേപോലത്തെ ഈ ഇങ്ങനത്തെ പോലത്തെ സാരിയുടെ കൂടെയൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഇത് ഗോൾഡൻ സാരിയുടെ കൂടെയൊക്കെ എനിക്ക് സിമ്പിളായിട്ട് ഇടാമല്ലോ എന്ന് ഓർത്തിട്ടെടുത്ത്. പിന്നെ ഇത് കോട്ടൺ. ഇത് എവിടെ നിർത്താം? ഇത് മിലൻ കൊച്ചി നിർത്താം കേട്ടോ. അവിടെ വില കുറഞ്ഞതും വില കൂടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. 125 രൂപ എങ്ങോട്ടാണ് ഈ സെറ്റ്? ഇത് 200 രൂപ എങ്ങോട്ടാണെന്ന് തോന്നുന്നു മീറ്റർ കണ്ടോ. ഇത് ഞാൻ 5.5 മീറ്റർ എടുത്തിട്ടുണ്ട്. എനിക്ക് ബോട്ടവും പാൻറ്റും ഒരുമിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് 195 രൂപയാണ് കേട്ടോ. 195 രൂപ 5.5 മീറ്റർ എടുത്ത്. രണ്ട് 10 ഇവിടെ ഒരു സെക്കൻഡ്. അപ്പം അങ്ങനെ ഇത് ഞാൻ എടുത്തു. മീറ്ററിന് 40 രൂപയുള്ളെന്ന് ചക്കരകളെ കേട്ടോ. ഞാൻ നോക്കുമായിരുന്നത്,
എടുക്കാൻ ശ്രദ്ധിച്ചിട്ട്
ശ്രദ്ധിച്ചില്ല. ഞാൻ ചില ഇഷ്ടപ്പെട്ടതിൻ്റെ വിലയൊന്നും ഞാൻ നോക്കത്തില്ല. ഒരു ഷാളെടുത്തു. പച്ച കുറേ ചുരിദാറുണ്ട് എനിക്ക് അതിനിടാൻ വേണ്ടിയിട്ട്. ഷാളുകളുടെ പോഷൻ എത്രയാണ് എനിക്കത് വേറെ കാര്യം. പിന്നെ ഞാനൊരു സാരി എടുത്ത്, ഞങ്ങൾ കാണിച്ചോന്ന് എനിക്കറിയത്തില്ല.
ഇല്ല ഇല്ല.
ലിനൻ വർക്ക് ചെയ്തിട്ടുള്ള സാരി. പിന്നെ അതൊരു ടോപ്പ്, ഇതൊരു പച്ച കില്ലി പച്ച. പക്ഷെ ഭയങ്കര സുഖമായി ഇത് ഉടുക്കാൻ. അത് ഉടുക്കാനല്ല, ഇടാൻ. ഞാൻ ടോപ്പിനെടുത്തതാണ്. മലർക്കൊടിയേ. എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഏക്കരുകളെ. വേറൊന്നുമില്ല, നമ്മളൊന്ന് ഇച്ചിരി സുന്ദരം പോലെ ഇരിക്കുമെന്ന് ഓർത്തിട്ട്. ഇതൊരു സാരിയാണ്. ഈ സാരിയുടെ ഇതിനെന്താണ് ഈ തുണിക്ക് പറയുന്നത്? പേര് മറന്നുപോയി. ഇതിനെന്താ പറയുന്നത്? ഈ തുണിക്ക് എന്തോ പറയുന്നത്?
ഏതാണ് അത്? മറ്റേ മൊഡാ Silk, modal silk.
അജ്രക്. ആ, Modal silk, modal silk.
Single ഇത് ഇതിന്റെ ഷാളല്ലേ?
ആ, മൊഡാൽ സിൽക്കാണ് ചക്കരകളെ. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ഇങ്ങനത്തെ കറുപ്പ്. അതുകൊണ്ട് ഞാൻ കറുപ്പ് ഇങ്ങനത്തെ വേണമെന്ന് വിചാരിച്ചിരിക്കും. അങ്ങനെ ഞാനൊരു മൊഡാൽ സിൽക്ക് സാരി എടുത്ത് ചക്കര. നല്ലപോലെ കാണാൻ പറ്റുന്നില്ലല്ലേ നിങ്ങൾക്ക്?
ഇതാണ് മൊഡാൽ സിൽക്ക്. നല്ലപോലെ കാണിച്ചു കൊടുക്കായിരുന്നല്ലേ ഇവരെ?
ആ, കൊടുക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ക്യാമറ ഇങ്ങോട്ട്, ഞാൻ ഇങ്ങോട്ട് ഇവിടെ പിടിച്ചു തരാം. അവിടെ നിന്ന് എടുത്തു.
വേണ്ട, നീ ഇതെല്ലാം ഒന്ന് എനിക്ക് എന്തായാലും ഇപ്പം തന്നെ വീഡിയോ ഇടണം.
ആ.
ഞാൻ സാരിയൊക്കെ കാണിച്ചേക്കാം അവരെ. ഞാൻ അവിടെ നിന്ന് എനിക്ക് പിടിച്ചതായേ. തുണി മടക്കണം
കട്ടിലെല്ലാം അതെല്ലാം ഇങ്ങോട്ട് എടുത്തു.
ഇതെല്ലാം നമുക്ക് തയ്ക്കാൻ കൊടുക്കാം കേട്ടോ ലീന, തയ്ക്കാൻ കൊടുക്കാം.
ഒരു മിനിറ്റ്.
അത് നിവർത്തി കാണിക്കാം. നീ എന്നെ ഒന്ന് വീഡിയോ എടുക്കണോ? ശരി.
ഇത് മാറ്റട്ടെ. ഒരു പണി ഇവിടെ കെട്ടിട്ടിട്ട് ഇങ്ങോട്ട് വെക്കട്ടെ.
എന്നത്?
വേണമെങ്കിൽ അവിടെ കണ്ടിട്ട് ഇവിടെ തന്നെ ഇടാം നമുക്ക്. എന്തായാലും മടക്കി ഇങ്ങോട്ട് തന്നെ വെക്കണം.
ആ.
ഏ, ഇതിവിടെ താഴത്തോട്ടിട്ടേക്കാം.
അതെന്തിനാ കിടക്കാൻ?
എന്തെങ്കിലും കടല.
വേണ്ട വേണ്ട, നമ്മൾ ലാസ്റ്റ് കൊടുക്കാം. അവിടെ തന്നെ ഇരിക്കട്ടെ.
ആ AC off ചെയ്തിരുന്നു.
AC കിടക്കട്ടെ.
ഞാൻ അങ്ങോട്ട് പോകട്ടെ.
ഓ, ഞങ്ങളൊരു വീഡിയോ ഒക്കെ പിടിക്കട്ടെ. വേണമെങ്കിൽ അവിടെ പോയിരുന്നോ.
അല്ല, ആ തുണി ഇങ്ങോട്ട് മാറ്റണ്ടേ? അത് കട്ടിൽ.